ഐ ലവ് you.
ദേഷ്യമുണ്ട്.
നിന്നോടോ എനിക്കോ?
നിങ്ങളൊക്കെ പ്രശ്നം വെളിയിൽ എങ്ങനെ പോകും? Not intentional മോളെ.
അയ്യോ, ഇന്റൻഷണൽ അല്ല, ഞാൻ ഇപ്പൊ പറയുന്നതാണ്.
അങ്ങനെ ഉണ്ടാവില്ല. I am sorry, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
ജാസ്മിൻ Gabriel റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് വളരെ സംഭവബഹുല മുഹൂർത്തങ്ങളാണ് ഇന്നലെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ അരങ്ങേറിയത് അല്ലേ? നമുക്കൊക്കെ അതിലേക്ക് വരാം. Anyway, welcome to our new Bigg Boss review channel. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. പലർക്കും അതറിയില്ല, അതുകൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ തന്നെന്ന് മാത്രം. Anyway, Bigg Boss Malayalam season six മുപ്പത്തി ആറ് ദിനങ്ങൾ അഥവാ മുപ്പത്തേഴ് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? അപ്പൊ ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് എന്താണ്? നമ്മുടെ സായി കൃഷ്ണ പുള്ളിക്കാരൻ നേരെ എന്തൊക്കെയാണ് ക്യാപ്റ്റൻ ആക്കാൻ പോകുന്ന ജിന്റോയുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യം പറയാണ്. എന്താണ് ആ കാര്യം? ജാസ്മിൻ മൈക്ക് ധരിച്ചിട്ടില്ല, പോയി വാൻ ചെയ്യുന്ന രീതിയിൽ. അന്നേരം ജിന്റോ എന്താക്കുന്നുണ്ട്, ജാസ്മിനെ അടുത്ത് പോയി വാൻ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ അന്നേരമുള്ള ജാസ്മിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
കൊണ്ട് കേസോട്.
മൈക്കിട്ട് സംസാരിക്കേ.
മനസ്സിലെ അന്ന് എവിടെ താൻ പോണോ?
കേസ് കൊടുക്കുന്ന എവിടെയാ? ഞാൻ കേസ് കൊടുക്കുന്ന താൻ പോണോ?
ഞാൻ നിനക്ക് തരാം, സാധനം തരാം.
ആരാടുത്ത് പോണത്?
ഒരു മിനിറ്റ് ദിവസം.
പോയ എന്റെ പോയി എനിക്ക് എന്റെ പ്രാന്തളവ് ഇരിക്കും.
താൻ ആരാടുത്ത് പോകാൻ? ഞാൻ ആരുടെ പോകാൻ പറയണത്? ഞാൻ മൈക്കിട്ട് സംസാരിച്ചേ.
അത് ശരി, പ്രാന്തളിക്ക് ഇരിക്കാന്ന് കരുതി മൈക്കൂരി വെക്കാന്നാണോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. ഇതിപ്പോ ആദ്യമായിട്ടല്ല ജാസ്മിൻ ഈ പരിപാടി ചെയ്യുന്നത്. മുമ്പ് ഒരുപാട് തവണ ജാസ്മിൻ മൈക്കൂരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ജാസ്മിൻ കരുതി കൂട്ടി പുറത്താക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തതാണോ? കാരണം ഇന്നലെ പുള്ളിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ഈ ഷോ പറ്റുന്നില്ല, ക്വിറ്റാക്കണം ക്വിറ്റാക്കണം എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടിയാണോ അങ്ങനെ ചെയ്തത്? എനിവേ, എന്തോ ആയിക്കോട്ടെ, ജാസ്മിൻ മാത്രമായിട്ട് ഇവിടെ പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും ജാസ്മിൻ ജിന്റോന് ഈ താക്കീതിന് തർക്കുത്തരം പറഞ്ഞതോടെ ബിഗ് ബോസ് ഓണിന്റെ അനൗൺസ്മെന്റ് വന്നു എന്നുള്ളതാണ്, ജാസ്മിൻ മൈക്ക് ധരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട്. അതോടെ എന്ത് സംഭവിച്ചു? ആ ഹൗസിലുള്ള എല്ലാവരും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇതങ്ങോട്ട് കേട്ടതോടെ ജാസ്മിൻ അങ്ങോട്ട് പൊട്ടി കരയാൻ തുടങ്ങി. മക്കളെ, നമുക്ക് എന്തായാലും ആ കരച്ചിലൊന്ന് കണ്ടോക്കാം.
എനിക്ക് വയ്യ റസിനെ, എന്നെ ഒന്ന് പ്ലീസ് എന്നെ ഒന്ന് രക്ഷിക്ക് റസിനെ.
അയ്യോ,
ഓ, കരിഞ്ഞു കഴിഞ്ഞ രശ്മിനെ അടിക്കണൊക്കെ ഉണ്ട്, പാവല്ലേ. പറ്റുന്നില്ല പാവത്തിന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കാൻ. പാവം കുട്ടി. ഈ കരച്ചിൽ എന്തിന്റെ ഭാഗമാന്നുള്ള ഞങ്ങൾക്ക് പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നലെ ലാലേട്ടൻ വന്ന എപ്പിസോഡ് കണ്ടവർക്ക് കലങ്ങും. ലാലേട്ടൻ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജാസ്മിനും ഗബ്രിയും എഴുന്നേറ്റ് നിർത്തിച്ചുകൊണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ചോദിച്ചത്? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിഫിക്കേഷൻ വേണമെന്നുള്ള രീതി, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്സ് ആണോ അതോ സുഹൃത്തുക്കളാണോ എന്നുള്ള രീതി. അപ്പൊ അന്നേരം രണ്ടാളുടെ മറുപടി എന്താണ്? നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമുണ്ട്, പക്ഷെ പ്രണയമാകാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ. എന്തായാലും ലാലേട്ടന്റെ ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ ഗബ്രി മാനസികമായി തളരുകയും ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യുകയാണെന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജാസ്മിനെ വല്ലാതെ അങ്ങ് ബാധിച്ചു എന്നുള്ളതാണ്. അതിന് ബാക്കി പത്രമാണ് ഈ കരച്ചിലും അടിക്കലും ഒക്കെ. പിന്നെ ജാസ്മിനല്ല ആള്, ഇതൊക്കെ ഒന്ന് രണ്ട് ദിവസം ഉണ്ടാവും, പിന്നെ അവള് മേക്കപ്പ് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും എന്ന് ഞാൻ പറഞ്ഞില്ല, നോറ പറഞ്ഞതാണ്. എന്നാലും ഇതേ ജാസ്മിൻ തന്നെ ലാലേട്ടൻ വന്ന ആ ദിവസം രാത്രി രശ്മിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. രശ്മിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെട്ടപ്പോൾ ജാസ്മിന്റെ മറുപടിയാണത്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല പ്രണയമെന്ന്. കാരണം ഞങ്ങൾക്കറിയാം ഇത് നടക്കില്ല എന്ന്. പ്രാക്ടിക്കലി രണ്ട് കുടുംബങ്ങളിലും നടക്കില്ല. അതിപ്പോ ഞാൻ കമ്മിറ്റഡ് ആയോണ്ടോ അവൻ കമ്മിറ്റഡ് ആയോണ്ടോ എന്നുള്ളതിൽ ഉപരി ജാസ്മിൻ
ഓക്കെ, അപ്പൊ അതാണ് പ്രശ്നം. ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമുണ്ട്. ഞങ്ങൾ രണ്ടാളും കമ്മിറ്റഡ് ആയിരിക്കും, പക്ഷെ ഞങ്ങൾക്കുള്ളിൽ പ്രണയമുണ്ട്, പക്ഷെ നടക്കില്ല. കാരണം എന്താണ്? കമ്മിറ്റ്മെന്റിന്റെ അല്ല പ്രശ്നം, പിന്നെന്താണ്? കുടുംബമാണ് പ്രശ്നം. അതായത് രണ്ടുപേരും വേറെ കാസ്റ്റ് ആണല്ലോ, ഒരാൾ ക്രിസ്ത്യനും ഒരാൾ മുസ്ലിമുമാണ്. അതുകൊണ്ട് കുടുംബത്തിൽ നടക്കില്ല എന്നുള്ളതാണ് ജാസ്മിൻ പിന്നീട് തുടർന്ന് പറയുന്നുണ്ട്. അപ്പൊ സംഭവം അതാണ്, രണ്ടാൾക്കും പരസ്പരം ഒന്നിക്കണമെന്നുണ്ട്, ലൈഫ് പാർട്ട്നേഴ്സ് ആവണമെന്നുണ്ട്, പക്ഷെ മുന്നിൽ കുറെ കടമ്പകളുണ്ട്. അത് ആലോചിച്ച് വട്ടായതാണ് സംഭവം. എന്തായാലും ഇതിനെല്ലാം ശേഷം പിന്നെ നമ്മൾ കാണുന്ന എന്താണ്? കരി തുള്ളി നടക്കുന്ന ജാസ്മിനാണ്. കരഞ്ഞങ്ങോട്ട് മെഴുകുന്നുണ്ട്. അവസാനം ഗതി കെട്ട് ബിഗ് ബോസ് എന്താക്കുന്നുണ്ട്, കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട് ജാസ്മിനെ. അങ്ങനെ റസ്മിൻ എന്താക്കാണ്, ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ വന്നിരുന്ന് കഴിഞ്ഞിട്ട് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വീട്ടിൽ പോകണം എന്ന് ഇങ്ങനെ കരഞ്ഞു മെഴുകാണ്. ഇപ്പൊ ജാസ്മിൻ പോയി എന്ന് കണ്ടപ്പോ ഗബ്രി എന്താക്കാണ്, തളർന്നു വീഴാണ്. അങ്ങനെ Gabriel എന്താക്കാണ്, മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോവാണ്. സംഭവം എന്താ, ഗബ്രി ഇന്നലെ രാത്രി തൊട്ട് ഫുഡൊന്നും കഴിച്ചിട്ടില്ല, ഇന്ന് രാവിലെ ഫുഡ് കഴിച്ചിട്ടില്ല. അതിനോടത്തിൽ ജാസ്മിൻ പോയതും കൂടി കണ്ടപ്പോൾ അങ്ങ് തളർന്നു വീണതാണ് സംഭവം. അങ്ങനെ അവിടുന്ന് ചെക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഡോക്ടർ ലിക്വിഡ് പോലൊരു സാധനം കുടിക്കാൻ കൊടുക്കുന്നുണ്ട്, പക്ഷെ ഗബ്രി കുടിക്കുന്നില്ല എന്നുള്ളതാണ്. ജാസ്മിൻ തിന്നാണ്ട് താൻ തിന്നുകയും കുടിക്കുകയും ചെയ്യില്ല എന്നുള്ളതാണ് ഗബ്രിന്റെ വാശി. നിരാഹാര സമരമാണ്. ഓ എന്തായാലും ജാസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി, ഗബ്രിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോയി. ഇതേ സമയം വീട്ടിലെ മറ്റുള്ള അംഗങ്ങളെ അവസ്ഥ എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരിങ്ങനെ ഡിസ്കസ് ചെയ്യാണ് ഈ സംഭവങ്ങൾ. ഇത് ഇവരുടെ ഡ്രാമയാണ്, ക്യാമറ സ്പേസ് കിട്ടാൻ വേണ്ടിയുള്ള ഡ്രാമയാണെന്നുള്ള രീതിയിൽ. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ്, കൺഫെഷൻ റൂമിൽ നിന്ന് ജാസ്മിനെ കൊണ്ടുവരാണ്, മെഡിക്കൽ റൂമിൽ നിന്ന് ഗബ്രിനെ റിലീസ് ചെയ്യാണ്. അങ്ങനെ ജാസ്മിൻ വന്നതറിഞ്ഞ് ജാസ്മിന്റെ റൂമിലേക്ക് ഗബ്രി ഓടി പോകുന്നുണ്ട്. അതിനുശേഷം ഇവർ തമ്മിൽ ഒരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഐ ലവ് you.
ഐ ലവ് you. എന്നോട് ദേഷ്യമുണ്ടോ?
നിന്നോടോ എനിക്കോ?
ഓഹോ, അപ്പൊ ഫൈനലി അങ്ങ് തുറന്ന് സമ്മതിച്ചില്ലേ? കേട്ടല്ലോ, മുഖത്ത് നോക്കി പറഞ്ഞ ഐ ലവ് യു എന്നുള്ളത് നല്ലതാണ്, വളരെ നല്ലതാണ്. ഊവേ. എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് ജിൻഡോ പറഞ്ഞൊരു പോയിന്റാണ് ഓർമ്മ വന്നത്. ലാലേട്ടൻ അങ്ങ് വന്ന് ചോദിക്കുന്ന സമയത്ത് ലാലേട്ടൻ ഞങ്ങൾ ലവ് ആണെന്ന് അങ്ങ് തുറന്ന് സമ്മതിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റത്തില്ല. ഇവർ ഈ പറയാണ്ട് ഉരുണ്ട് കളിച്ചതാണ് എല്ലാ പ്രശ്നത്തിനും കാരണം എന്നുള്ളത് വളരെ ശരിയാണ് അല്ലേ? ലവ് ആണെങ്കിൽ ലവ്, ഫ്രണ്ട്ഷിപ്പ് ആണ് ഫ്രണ്ട്ഷിപ്പ്, അങ്ങ് തുറന്ന് പറഞ്ഞാൽ മതി. എന്തായാലും അത് അവിടെ അവസാനിക്കുന്നു. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ജിൻഡോ പുതിയ ക്യാപ്റ്റനായി സ്ഥാനമേൽക്കുന്നതാണ്. ക്യാപ്റ്റൻ ആയ ഉടനെ തന്നെ ജിൻഡോ ചെയ്ത് നല്ലൊരു പരിപാടിയുണ്ട്. എന്താണത്? ഇത്രയും കാലം ജാസ്മിനും ഗബ്രിയും ഒരേ ടീമിലായിരുന്നല്ലോ മത്സരിച്ചുകൊണ്ടിരുന്നത്. ജിൻഡോ എന്താക്കി, സ്പ്ലിറ്റ് ചെയ്ത് രണ്ടുപേര് രണ്ട് ടീമിന് കൊണ്ട് അങ്ങോട്ട്, രണ്ടുപേരും ഇൻഡിവിജ്വലായി സെപ്പറേറ്റ് ഗെയിം കളിക്കട്ടെ എന്നുള്ള രീതിയിൽ. അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഒരു ചൊല്ലുണ്ടല്ലോ, രണ്ടുപേരും ഒരുമിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്ന് അതിനെ സ്പ്ലിറ്റ് ആക്കാൻ നോക്കിയാലും സ്പ്ലിറ്റ് ആകില്ല എന്നുള്ളത്. അതേപോലെയാണ് ഇവരുടെ അവസ്ഥ. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഗെയിം കളിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ ആരെന്ത് കാണിച്ചിട്ടും ഒരു കാര്യമില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഗെയിം കളിക്കുക തന്നെ ചെയ്യും. എന്തായാലും അത് അവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന കാഴ്ച എന്താണ്? ഇപ്പൊ കഴിഞ്ഞ ഞായറാഴ്ച L G B T Q വിരുദ്ധ പരാമർശം നടത്തിയത് കാരണമായിട്ട് അഭിഷേക് എസിനെ ലാലേട്ടൻ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ആ തസ്തികയിലേക്ക് ഒരാളും കൂടി വേണം. അപ്പൊ അതിലുള്ള മത്സരമായിരുന്നു പിന്നെ കണ്ടിട്ടുള്ളത്. ഓരോ മത്സരാർത്ഥികളായി വന്നിട്ട് അവർക്ക് പവർ ടീമിൽ കയറാനുള്ള യോഗ്യത എന്താണെന്നുള്ളത് പവർ ടീമിനെ ബോധ്യപ്പെടുത്തണം. ഇതാണ് ടാസ്ക്. അങ്ങനെ ഓരോരുത്തരായി വന്ന് ബോധ്യപ്പെടുത്താൻ തുടങ്ങി. പക്ഷേ അതിൽ നോറയുടെ അവതരണം ഭയങ്കര രസകരമായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരും പവർ ടീമിനെ പോസിറ്റീവ് ആക്കി അങ്ങ് വലിയ സംഭവമാക്കി അവതരിപ്പിച്ചപ്പോൾ നോറ നെഗറ്റീവ് ആക്കി അവതരിപ്പിച്ചു എന്നുള്ളതാണ്. നോറ പറയാണ്, ഈ പവർ ടീമിലുള്ള ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ എനിക്കറിയാം, അപ്പൊ അതുകൊണ്ട് തന്നെ പവർ ടീമിലെ ആൾക്കാർ തെറ്റ് ചെയ്യുന്ന സമയത്ത് അതെനിക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും. ഇത് പറഞ്ഞ നോറ അതിനുശേഷം ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ജഡ്ജസിനെ കൊണ്ട് ഇത്ര നേരം കൈയടിപ്പിക്കാൻ പറ്റാതെ ഇപ്പൊ കൈയടിപ്പിക്കാനും നോറിനെ കൊണ്ട് പറ്റിയിട്ടുണ്ട്. അങ്ങനത്തെ പവർ ടീം പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്ന സമയത്ത് ഞാൻ അതിൽ പ്രൊവോക്ഡ് ആവാതെ എന്റെ പോയിന്റ് പിന്നെയും പിന്നെയും പറയാണ്. ദേ clap.
അതാണ് അതാണ് വളരെ നന്നായിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, നോറിന്റെ എക്സ്റ്റൻഡ് പെർഫോമൻസ് ഉണ്ട്. നമുക്ക് പരിമിതി ഉണ്ടായതുകൊണ്ട് ഞാൻ ചെറിയ ക്ലിപ്പ് പ്ലേ ചെയ്യിപ്പിച്ചെന്ന് മാത്രം. എപ്പിസോഡ് കണ്ടവർക്ക് കാര്യം മനസ്സിലാക്കും. വേറെ ലെവലായിരുന്നു നോറിന്റെ പെർഫോമൻസ്. ആ പെർഫോമൻസിന്റെ ഒരു ട്രെയിലർ ആയിട്ട് ഞാൻ കാണിച്ചാൽ കണ്ടാൽ മതി. എന്തായാലും പവർ ടീമിന് ടൂക്കിയതുകൊണ്ട് തന്നെ നോറിന്റെ പവർ ടീമിലേക്ക് എടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ എല്ലാവരുടെയും പെർഫോമൻസിന് ശേഷം പവർ ടീം ആര് ഡിസൈഡ് ചെയ്ത് സിബിനെ പവർ ടീമിൽ എടുക്കുക എന്നുള്ള രീതിയിൽ ഡിസൈഡ് ചെയ്തു. അങ്ങനെ സിബിൻ എന്താക്കാണ് പവർ ടീമിലേക്ക് കയറാൻ. സിബിനെ പവർ ടീമിലേക്ക് എടുക്കാനുള്ള കാരണമായിട്ട് ഇവർ പറഞ്ഞ എന്താണ്, സിബിനെ നല്ല ലൗഡ് ആയിട്ടുള്ള സൗണ്ടാണ്, കാര്യങ്ങൾ കൂടുതലായിട്ട് ഇടപെടുന്നുണ്ട് എന്നുള്ളതാണ്. വളരെ നല്ലൊരു ഡിസിഷൻ തന്നെയാണത്. സിബിൻ എന്തുകൊണ്ടും പവർ ടീമിൽ കയറാൻ ആപ്റ്റ് ആണെന്നുള്ളതാണ്. എന്തായാലും അതെല്ലാം കഴിഞ്ഞ് പിന്നുള്ളത് ഒരു ചടങ്ങാണ്. പവർ ടീമിനെ പവർ റൂമിലേക്ക് ആനയിച്ചു കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണ്. അങ്ങനെ ആനയിച്ച് കൊണ്ടുപോകുന്നതിന് മുമ്പ് പുതിയ പവർ ടീമിനെ ശരണ്യ ഒരു ഡയലോഗ് അടിക്കുന്നുണ്ട്. അത് വലിയൊരു പ്രശ്നമായിട്ട് മാറുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ ഡയലോഗ് ഒന്ന് കണ്ടോക്കാം.
ഞങ്ങളെ ഇനിയും ഓരോരോ ആൾക്കാരെയും, ഫോർ എക്സാമ്പിൾ പൂജ തമ്പുരാട്ടീനെ എഴുന്നള്ളുന്നേ, ജാൻമോണി തമ്പുരാട്ടീനെ എഴുന്നള്ളുന്നേ, അങ്ങനെ അങ്ങനെ എഴുന്നള്ളി കൊണ്ടുപോകണം.
ഓഹോ, അങ്ങനെ കൊണ്ടുപോകണം അല്ലേ. അതിന് ബാക്കിൽ സിബിൻ പറഞ്ഞ ഞങ്ങൾ കേട്ടില്ലേ, കോമഡി ആണ് എന്നൊക്കെ. കാരണം എന്താ, മുമ്പുള്ള പവർ ടീമിന് എല്ലാവരും വെറുക്കാൻ കാരണം ഭയങ്കര ആജ്ഞാപിച്ചും കൊണ്ട് ഓരോന്ന് കൽപ്പിക്കുന്നതുകൊണ്ടാണല്ലോ. അപ്പൊ അതേ ലെവലിലാണ് ഇപ്പൊ ശരണ്യ സംസാരിച്ചത്. അപ്പൊ ആ ലെവലിലേക്ക് ചിന്തിക്കാതിരിക്കാൻ വേണ്ടി സിബിൻ പറഞ്ഞതാണ് കോമഡി ആണ് എന്നുള്ളത്. എന്തായാലും ഇവരുടെ ഈ പ്രവൃത്തി പഴയ പവർ ടീമിനെ അങ്ങ് പിടിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ പഴയ പവർ ടീം എന്താക്കാണ്, അവര് റൂമിൽ ഇരുന്നുകൊണ്ട് ഡിസ്കഷൻ തുടങ്ങി. ഇവരോട് മാത്രം എന്താ ഇങ്ങനെ, ഞങ്ങളോട് മാത്രം എന്താ അങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് എന്തായാലും ആ ഡിസ്കഷൻ ഒന്ന് കണ്ടുനോക്കാം.
പൂജത്തമ്പുരാട്ടി എഴുന്നള്ളുന്നേന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അവരത് ചെയ്യിപ്പിച്ച അത് കോമഡി. അത് അത് ബാക്കിൽ നിന്ന് സിബിൻ വോയിസ് കൊടുത്തേട്ടോ, അത് കോമഡി ആണേ എന്നുള്ളൊരു വോയിസ്. അത് നമ്മുടെ ഒരു ഭാഗത്ത് നിന്ന്
നമ്മൾ കുഷെന്ന് പറഞ്ഞപ്പോ
ജാസ്മിൻ ഇത് പറയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കണ ഗബ്രിയാണ്. അതിനൊന്ന് വെറുതെ വീട് വെറുതെ മുടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ടളിക്കുന്നില്ലേ. എന്തായാലും ഇവിടെ ജാസ്മിൻ പറഞ്ഞ പോയിന്റ് വാലിഡാണ്. ഇവര് പറയുമ്പോൾ മാത്രം തമാശ, നമ്മളെന്ത് ചെയ്യുമ്പോൾ സീരിയസ് എന്നുള്ള രീതിയിൽ അല്ലേ. പിന്നെ ഇവര് കേറിയിട്ടേ ഉള്ളൂ. ആജ്ഞാപിക്കുന്ന രീതിയിലാണ് ഇനി പുതിയ പവർ ടീം വായുന്നത് എങ്കിൽ പഴയ പവർ ടീമിനെ പോലെ വിമർശിക്കപ്പെടാനുള്ള സാധ്യത അവിടെ കൂടുതലാണ്. കൂടുതലാണെന്നാലും വിമർശിക്കപ്പെടുന്നെ ചെയ്യും. അപ്പൊ നമുക്ക് വരും ദിവസങ്ങൾ കണ്ടറിയാം എങ്ങനെ പുതിയ പവർ ടീം പ്രവർത്തിക്കുന്നുള്ളത്. അങ്ങനെ ആ ചർച്ചകളൊക്കെ അവിടെ അവസാനിക്കുന്നു. പിന്നെ നമ്മൾ രാത്രി കാണുന്ന എന്താണ്, ഇപ്പൊ ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാകും, സിബിൻ എന്തോ പറയുന്നതിന്റെ അടുക്ക് sreethu വിനെ കൈ പിടിച്ച് ചുംബിച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അവിടെ sreethu വിന്റെ കയ്യിലല്ലേ ചുംബിച്ചത്, sreethu വിന്റെ കൈ പിടിച്ചുകൊണ്ട് സ്വന്തം കയ്യിലാണ് ചുംബിച്ചത്. ഗബ്രി ജാസ്മിൻ കോമ്പോരും ഊക്കിക്കൊണ്ട് ചെയ്തതാണ് സംഭവം. അപ്പൊ അത് sreethu വിന് ഭയങ്കര ഹേർട്ടായെന്ന് പറഞ്ഞുകൊണ്ട് സിബിനെതിരെ പരാതി പോകുന്നുണ്ട്. അപ്പൊ അന്നേരമുള്ള സിബിന്റെ മറുപടി നമുക്ക് കണ്ടോക്കാം.
നിങ്ങളൊക്കെ പ്രശ്നം ഇത് വെളിയിൽ എങ്ങനെ പോകും? Not intentional മോളെ,
അയ്യോ, ഇന്റൻഷണൽ അല്ല, ഞാൻ ഇപ്പൊ പറയുന്നതാണ്.
അങ്ങനെ ഉണ്ടാവില്ല. I am sorry, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല.
എനിക്ക് സിബിനേട്ടന്റെ ഇന്റൻഷൻ എനിക്കറിയാം.
ഓക്കെ, അതത്ര ഉള്ളൂ. സോറി പറഞ്ഞല്ലോ. പിന്നെ സിബിനോട് പറയാനുള്ളത്, ഇത്തരം പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ പുറത്ത് സുഹൃത്തുക്കളോട് ചെയ്യുന്ന മാതിരി ഇവിടെ ചെയ്യാൻ നിൽക്കരുത് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ പുറത്ത് നമ്മൾ സുഹൃത്തിനെ തൊട്ടുരുമയും കൈപിടിച്ച് ചുംബിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാണെങ്കിൽ മാക്സിമം ബോഡി ടച്ചിങ് ഒഴിവാക്കിയിട്ടുള്ള സംസാരം മതി എന്നുള്ളത്. കാരണം ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ചിലപ്പോൾ നമ്മളടുത്ത് തൊട്ടുരുമയ്ക്ക് ഇരിക്കും, പക്ഷെ അപ്പുറത്ത് പോയത് വേറെ ലെവലിലേക്ക് ആക്കി പറയുന്നുള്ളതാണ്. കാരണം ഇവിടെ സർവൈവൽ ഓഫ് the fittest ആണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റുള്ളവർ അടിച്ചു താഴ്ത്താനേ ശ്രമിക്കത്തുള്ളൂ.
അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വന്നിട്ട് ഒരുപാട് ആളുകൾ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും തൊടലും തലോടലൊക്കെ മാറ്റി വെക്കുന്നതാണ് എന്തുകൊണ്ട് നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് വേറെ രീതിയിൽ പോർട്രേ ചെയ്യപ്പെടുന്നുള്ളതാണ്. സിബിൻ അത് വരും ദിവസങ്ങളിൽ സൂക്ഷിക്കുമെന്ന് കരുതാം. അപ്പൊ ഇത്രയുമൊക്കെയാണ് ഈ എപ്പിസോഡിനെ കുറിച്ച് പറയാനുള്ളത്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഈ ജാസ്മിൻ Gabriel അപരാധം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് ഈ എപ്പിസോഡിൽ ഒന്നുമില്ല എന്നുള്ളതാണ്. എന്താണ് ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അപ്പൊ അടുത്ത ദിവസത്തെ അടുത്ത എപ്പിസോഡ് അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.